പെരിന്തൽമണ്ണ വെട്ടത്തൂർ അൻവാറുൽ ഹുദാ ജാമിഅ ജൂനിയർ കോളേജിന്റെ മുപ്പതാം വാർഷിക സമ്മേളനത്തിന് ഇരുപത്തിയേഴിന് തുടക്കമാവും. നാല് ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുക. ഇരുപത്തിയേഴിന് വൈകുന്നേരം വിളംബര റാലി നടക്കും. ശേഷം സ്വാഗത സംഘം ജനറൽ കൺവീനർ താജുദ്ദീൻ മൗലവി വെട്ടത്തൂർ പതാക ഉയർത്തും. ഏഴ് മണിക്ക് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വെട്ടത്തൂർ മഹല്ല് അധ്യക്ഷൻ കെ കെ അബ്ദുള്ളക്കുട്ടി ഹാജി അധ്യക്ഷനാകും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ഹൈദർ ഫൈസി പനങ്ങാങ്ങര അനുഗ്രഹ പ്രഭാഷണവും സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം മുഖ്യപ്രഭാഷണവും നടത്തും. P Abdul Hameed M L A, Najeeb Kanthapuram M L A എന്നിവരും പങ്കെടുക്കും. ഇരുപത്തിയെട്ടിന് നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ ദിക്ർ ദുആ സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊൻപതിന് ഒരുക്കുന്ന മതപ്രഭാഷണം മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി ഉദ്ഘാടനം ചെയ്യും. മുപ്പതിന് സമാപന ദിനത്തിൽ ഉച്ചയ്ക്ക് രണ്ടിന് അലുംനി മീറ്റും നടക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന സമാപന സന്നദ്ധാന സമ്മേളനം മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി അധ്യക്ഷനാകും. പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും.
നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ് വെട്ടത്തൂർ അൻവാറുൽ ഹുദ. ഇതിന്റെ വാർഷിക സമ്മേളനം ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി അടുത്ത വ്യാഴാഴ്ച ആരംഭിക്കുകയാണ്. വ്യാഴാഴ്ച നാല് മണിക്ക് സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിളംബര റാലി നടക്കും. അഞ്ചു മണിക്ക് സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ പ്രിയപ്പെട്ട താജുദ്ദീൻ മൗലവി പതാക ഉയർത്തും. വ്യാഴാഴ്ച ഏഴ് മണിക്ക് ഇതിന്റെ ഉദ്ഘാടന സമ്മേളനം പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം പ്രിയപ്പെട്ട ഹൈദർ ഫൈസി പനങ്ങാങ്ങര അനുഗ്രഹ പ്രഭാഷണവും കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഭാഷകൻ സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം, നാല് ദിവസത്തെ പരിപാടിയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഭാഷകരാണ് പ്രഭാഷണം നിർവഹിക്കുന്നത്. ഒന്നാമത്തെ ദിവസം പ്രിയപ്പെട്ട സിറാജുദ്ദീൻ കാസിമി പത്തനാപുരമാണ് പ്രഭാഷണം നടത്തുന്നത്. പ്രഭാഷണത്തിന് ശേഷം ഇഷ്ക് മജ്ലിസ് വേദികളിൽ, പ്രവാചക പ്രകീർത്തന വേദികളിൽ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട മൻസൂർ പുത്തനത്താണിയുടെ നേതൃത്വത്തിലുള്ള പ്രവാചക പ്രകീർത്തന ഇഷ്ക് മജ്ലിസ് നടക്കും. രണ്ടാമത്തെ ദിവസം ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച ഗ്രാൻഡ് മജ്ലിസുന്നൂറാണ്. രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഗ്രാൻഡ് മജ്ലിസുന്നൂറാണ് നടക്കുന്നത്. ആ ഗ്രാൻഡ് മജ്ലിസുന്നൂറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അന്നേ ദിവസം പ്രഭാഷണം നിർവഹിക്കുന്നത് ജലീൽ റഹ്മാനി വാടിയന്നൂർ. അതോടൊപ്പം തന്നെ അന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ കണ്ണന്തളി അവറുകളാണ്. രണ്ടാമത്തെ ദിവസം ഗ്രാൻഡ് മജ്ലിസുന്നൂർ നടക്കും.
ഇരുപത്തി ഒൻപതാം തീയതി എ എം നൗഷാദ് ബാഖവി ചിറയൻകീഴ് അവരുടെ മതപ്രഭാഷണമാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അവറുകളാണ്. അന്നേ ദിവസം കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. നാലാമത്തെ ദിവസം സമാപന സനദ്ദാന സമ്മേളനം. മുപ്പത്തി അഞ്ച് വിദ്യാർത്ഥികൾക്ക് സ്ഥാപനത്തിന്റെ ഒന്നാമത്തെ സനദ്ദാനം നിർവഹിക്കപ്പെടുകയാണ്. സനദ്ദാന സനദ്ദാനവും അതുപോലെ തന്നെ സമ്മേളന ഉദ്ഘാടനവും നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ അധ്യക്ഷൻ, പ്രസിഡന്റ് പ്രിയപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളാണ്.
ഭാരവാഹികളായ എ എം ഫളലുർ റഹ്മാൻ ഫൈസി വെട്ടത്തൂർ, പി താജുദ്ദീൻ മൗലവി വെട്ടത്തൂർ, ഫൈറൂസ് ഫൈസി ഒറവംപുറം, ഹംസ അസ്ഹരി വെട്ടത്തൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.